സങ്കീർത്തനങ്ങളിൽ അധികമായി പ്രതിധ്വനിക്കുന്നത് മനുഷ്യൻ ദൈവമുമ്പാകെ നടത്തുന്ന സ്തുതികളും സ്തോത്രങ്ങളും അപേക്ഷകളുമാണ്. എന്നാൽ ഒന്നാം സങ്കീർത്തനത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ചിത്രമാണ് വിവരിച്ചിട്ടുള്ളത്. ഈ പ്രമേയം സങ്കീർത്തനങ്ങളിൽ പലതിലും നമുക്ക് കാണാം. ഭാഗ്യാവസ്ഥയുടെ തെളിവാർന്ന ഒരു ചിത്രം യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിലും നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. സങ്കീർത്തനങ്ങൾക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആമുഖമെന്നാണ് ജെറോം ഈ സങ്കീർത്തനത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത് തികച്ചും അന്വർത്ഥവുമാണ്. നീതിമാന്മാരും ദുഷ്ടന്മാരും തമ്മിലുള്ള താരതമ്യം മറ്റു പല സങ്കീർത്തനങ്ങളിലും കാണാം. ഇത് തന്നെ യിരെമ്യാ പ്രവചനത്തിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, 17-ാം അധ്യായത്തിൽ. ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഭാഗ്യവാന്മാർ ആരാണ്? ഭൗതിക നേട്ടങ്ങളും സാമ്പത്തികമായ ഔന്നത്യവും പ്രാപിച്ചവരാണ്. എന്നാൽ ഇവിടെ നൽകുന്ന ചിത്രം തികച്ചും ഭിന്നമാണ്. ആദ്യത്തെ 3 വാക്യങ്ങളിൽ അത് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. കറുപ്പും വെളുപ്പും സമാന്തരമായി കാണുമ്പോഴാണ് വെളുപ്പിൻ്റെ തനിമ കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. അതുപോലെ ദുഷ്ടന്മാരുടെ ചിത്രവും അവസ്ഥയും നൽകിയ ശേഷം നീതിമാന്മാരുടെ അഥവാ ഭാഗ്യവാന്മാരുടെ ചിത്രം നൽകുമ്പോൾ അത് കൂടുതൽ മികവുറ്റതാകുന്നു. ഈ ഒന്നാം സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട്. ധാർമ്മികവും ആത്മീകവുമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർ ദുർജന സംസർഗം ഒഴിവാക്കുക തന്നെ വേണം. ക്രിയാത്മകമായി ഒന്ന് ചെയ്യാനുണ്ട്. ദൈവവചനം പഠനത്തിനും ധ്യാനത്തിനും വിഷയമാക്കണം. അത് ജീവിതത്തിൻ്റെ ചാലകശക്തിയായി തീരണം. ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ അത് നമ്മെ സഹായിക്കും. മാത്രവുമല്ല, ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോൾ പാറിപ്പോകാതെ ഉറച്ചു നിൽക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യും. രണ്ട് വഴികളാണ് നമ്മുടെ മുമ്പിലുള്ളത്. നീതിമാൻ തെരഞ്ഞെടുക്കുന്ന വഴിക്ക് ജീവന്റെ വഴിയെന്ന് പറയും. ദുഷ്ടന്റെ മാർഗത്തിന് മരണത്തിന്റെ വഴിയെന്നും പറയും. നീതിമാന്റെ വഴി യഹോവ അറിയുന്നു എന്നാണല്ലോ തിരുവെഴുത്ത്. അതിൻ്റെ അർത്ഥം നീതിയുടെ മാർഗത്തിൽ ചരിക്കുന്നവരെ ദൈവം കരുണയോടും കരുതലോടും കാത്തു സൂക്ഷിക്കുന്നു എന്നാണ്. നേരെ മറിച്ച് ദുഷ്ടന്റെ വഴി നാശത്തിലേക്കാണ് നയിക്കുന്നത്. ഈ സങ്കീർത്തനത്തിന് നമ്മൾ ശീർഷകമൊന്നും കാണുന്നില്ല.
ഇത് ദാവീദ്യ സങ്കീർത്തന ശേഖരത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിൽക്കാലത്ത് സങ്കീർത്തന പുസ്തകം ക്രോഡീകരിച്ചവർ മിക്കവാറും എസ്രാ ആയിരിക്കണം. ഇത് ഒരു മുഴു പുസ്തകത്തിൻ്റെയും ഒരു നല്ല മുഖവുരയായി ചേർത്തു എന്ന അഭിപ്രായം നമുക്ക് ചിന്തിക്കാം. ന്യായപ്രമാണ ഗ്രന്ഥമായ ആവർത്തനത്തിലെ പ്രബോധനങ്ങളോടും യുവാക്കളോടുമുള്ള പ്രബോധന ഗ്രന്ഥമായ സദൃശവാക്യങ്ങളോടും ഈ സങ്കീർത്തനത്തിന് വളരെ സാരൂപ്യമുണ്ട്. എബ്രായരുടെ രീതി അനുസരിച്ച് ഒരു ഭാഗ്യവർണ്ണനയോടെയാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. എല്ലാ പാപങ്ങളിൽ നിന്നും അതിൻ്റെ ഭാവങ്ങളിൽ നിന്ന് പോലും അകന്നു നിൽക്കുന്ന ഒരു നീതിമാന്റെ ഭാഗ്യമാണ് ഒന്നാം വാക്യം. അവൻ യഹോവയുടെ ന്യായപ്രമാണത്തെ ദൈവികമായി ഉപയോഗിക്കുന്നു. നന്നായി നനഞ്ഞ മട്ടിൽ നട്ടിരിക്കുന്ന ഒരു വൃക്ഷത്തോട് അവൻ തുല്യനാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തനായി കാറ്റിനാൽ പാറ്റപ്പെടുന്ന പതിരിനോട് സാമ്യമുള്ള ഒരു ദുഷ്ടന്റെ ചിത്രമാണ് നാലാം വാക്യത്തിൽ. പാപികളുടെ ദയനീയ അന്ത്യവും നീതിമാന്റെ ഭാഗ്യകരമായ സന്തോഷവും ഒരു വ്യക്തിയുടെ സാൻമാർഗിക മഹത്വവും ഈ സങ്കീർത്തനത്തിൽ നന്നായി സങ്കീർത്തനക്കാരൻ ചിത്രീകരിച്ചിരിക്കുകയാണ്. ഈ ഒന്നാം സങ്കീർത്തനം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ ബ്ലെസ്സിംഗ്, അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ബ്ലെസ്സിംഗ് ഇൻവോൾവ്സ് ഡിലൈറ്റ്, രണ്ടാം വാക്യം. ബ്ലെസ്സിംഗ് ഇൻവോൾവ്സ് ഡിപ്പെൻഡൻസ്, മൂന്നാം വാക്യം. 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ പെരിഷിംഗ്, നാശത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഭാഗ്യവാനായ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യന്റെ 3 പ്രത്യേകതകൾ ഈ സങ്കീർത്തനത്തിലുണ്ട്. 1, ഹീസ് എ ഹോളി മാൻ, ഒന്നാം വാക്യം. 2, ഹീസ് എ ഹാപ്പി മാൻ, രണ്ടാം വാക്യം. 3, ഹീസ് എ ഹെൽത്തി മാൻ, മൂന്നാം വാക്യം. ഈ സങ്കീർത്തനത്തിൽ നമുക്കൊരു ഭക്തനായ മനുഷ്യനെ കാണാനായിട്ട് സാധിക്കും. ആ ഭക്തനായ മനുഷ്യന്റെ 5 പ്രത്യേകതകളും ഈ സങ്കീർത്തനത്തിലുണ്ട്. 1, his purity, ഒന്നാം വാക്യം. 2, his progress, 1ഉം 2ഉം വാക്യങ്ങൾ. 3, his piety, രണ്ടാം വാക്യം. 4, his position, മൂന്നാം വാക്യം. 5, his prosperity, മൂന്നാം വാക്യം. ഒരു ഭാഗ്യവാനായ മനുഷ്യൻ അവനെപ്പോഴും കർത്താവിൽ സന്തോഷിക്കുന്നവനായിരിക്കും. A blessed man who is happy in the Lord. അതുപോലെ തന്നെ ഒരു ഭാഗ്യവാൻ ഈ ലോകത്തിൽ നിന്നും വേർപെട്ടവനായിരിക്കും. A blessed man who is separated from the world. അതുപോലെ തന്നെ അവനെപ്പോഴും കർത്താവിൽ രസിക്കുന്നവനായിരിക്കും. He will always delight in the Lord. നാലാമത്തെ പ്രത്യേകത, he will meditate always the word of God. അവനെപ്പോഴും ദൈവവചനം ധ്യാനിക്കുന്നവനായിരിക്കും.
അവൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായൊരു പ്രത്യേകത, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെയുള്ള ഒരു മനുഷ്യനായിരിക്കും. He's transplanted. അതുകൊണ്ട് ആ ഭക്തൻ്റെ ജീവിതം കൊണ്ടുള്ള നേട്ടം എന്താണ്? Whatever he do, he will prosper. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്നാണ്. ഈ സങ്കീർത്തനത്തിൽ ചില അരുതുകൾ പറഞ്ഞിട്ടുണ്ട്. നിൽക്കരുത്, നടക്കരുത്, ഇരിക്കരുത്. സങ്കീർത്തനത്തിൽ മാത്രമല്ല, വേദപുസ്തകത്തിൽ ഉടനീളം അരുതുകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നോക്കരുത്, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 28-ാം വാക്യം. വേർപിരിയരുത്, 1 കൊരിന്ത്യർ 7-ാം അധ്യായം 11-ാം വാക്യം. ഉപേക്ഷിക്കരുത്, 1 കൊരിന്ത്യർ 7:11. പറയരുത്, ലേവ്യ പുസ്തകം 19-ാം അധ്യായം 16-ാം വാക്യം. വിൽക്കരുത്, സദൃശവാക്യം 23:23. വാങ്ങരുത്, പുറപ്പാട് പുസ്തകം 23:8. കളയരുത്, പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം 6-ാം വാക്യം. കാണിക്കരുത്, ലേവ്യ പുസ്തകം 19:15. ഉണ്ടാകരുത്, ആവർത്തന പുസ്തകം 25:13 മുതൽ 16 വരെ. ഉണ്ടാക്കരുത്, പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 4-ാം വാക്യം. ചെയ്യരുത്, പ്രതികാരം ചെയ്യരുത്, അന്യായം ചെയ്യരുത്, കൊലപാതകം ചെയ്യരുത്, ലേവ്യ പുസ്തകം 19-ാം അധ്യായം 18, 15 വാക്യങ്ങൾ. പുറപ്പാട് പുസ്തകം 20:4, 7 വാക്യങ്ങൾ. വ്യഭിചാരം ചെയ്യരുത്, പുറപ്പാട് പുസ്തകം 20:4. കൊള്ളരുതാത്ത കാര്യം ചെയ്യരുത്, ആവർത്തന പുസ്തകം 23-ാം അധ്യായം 4-ാമത്തെ വാക്യം. മോഹിക്കരുത്, പുറപ്പാട് 20:17. നമസ്കരിക്കരുത്, പുറപ്പാട് 20:5. ദ്വേഷിക്കരുത്, ലേവ്യ പുസ്തകം 19:17. ചേരരുത്, പുറപ്പാട് 23:1. അങ്ങനെ അനേകം കാര്യങ്ങൾ ബൈബിളിൽ ഉടനീളം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ സങ്കീർത്തനത്തിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേ. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഇവിടെ നോക്കിക്കേ, തിന്മയുടെ മാർഗം പിന്തുടരുന്നവരെ 3 വാക്കുകൾ കൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്: ദുഷ്ടന്മാർ, പാപികൾ, പരിഹാസികൾ. ഒരുപക്ഷെ ഈ വാക്കുകളൊക്കെ പര്യായ പദങ്ങളായി തോന്നാമെങ്കിലും അർത്ഥവിവക്ഷയിൽ അവ തമ്മിൽ അല്പമായ വ്യത്യാസങ്ങളുമുണ്ട്.
ദുഷ്ടന്മാർ തിന്മയുടെ മൂർത്തിഭാവമാണ്. പാപികൾ ദൈവകൽപ്പനയെ ലംഘിക്കുന്നവരാണ്. പരിഹാസികളാകട്ടെ ദൈവനിഷേധികളും ആത്മീക മൂല്യങ്ങളെ പുച്ഛിക്കുന്നവരുമാണ്. ഇവരുമായുള്ള ബന്ധത്തെ വ്യക്തമാക്കുന്ന മൂന്ന് ക്രിയകളും ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം നടക്കുന്നു, പിന്നീട് നിൽക്കുന്നു, അവസാനം ഇരിപ്പുറപ്പിക്കുകയാണ്. പടിപടിയായി തിന്മയിലേക്ക് താണു പോകുന്നതാണ് ആ മൂന്ന് ക്രിയകളിൽ കൂടി വ്യക്തമാക്കുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നവനാണ് ഉത്തമൻ അഥവാ ഭാഗ്യവാൻ. സന്തുഷ്ടനായ മനുഷ്യൻ തീർച്ചയായും ദുഷ്ടസംസർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. ദുഷ്ടൻ എന്ന വാക്ക് അൺഗോഡ്ലി എന്നാണ് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത്, അഥവാ നീതികെട്ടവൻ. അവനിൽ ദൈവമില്ല, അവന് ദൈവവുമില്ല. പാപി എന്നാൽ അവൻ നന്മ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ദോഷം ചെയ്യുകയും ചെയ്യുന്നു. അവൻ പാപത്തിൽ ജനിച്ചവനും പാപം പ്രവർത്തിക്കുന്നവനുമാണ്. എന്നാൽ പരിഹാസി ദൈവത്തിൻ്റെ ആസ്തിത്വത്തെയും ദൈവത്തിൻ്റെ വെളിപ്പാടിനെയും പരിഹസിക്കുന്നവനും ദൈവനിയമങ്ങളെ പരസ്യമായി ലംഘിക്കുന്നവനുമാണ്. ദുഷ്ടൻ ദൈവത്തിൻ്റെ സ്വാധീനതയില്ലാത്ത മനുഷ്യനാണെങ്കിൽ പാപി ദുഷ്ടതയോട് തൻ്റെ പാപം കൂട്ടിച്ചേർക്കുന്നവനാണ്. പരിഹാസി വിശുദ്ധമായ സകലത്തെയും പരിഹസിക്കുന്ന ഒരുവനാണ്. ദുഷ്ടൻ നടക്കുന്നു, പാപി നിൽക്കുന്നു, പരിഹാസി ഇരിക്കുന്നു. ദുഷ്ടന് തൻ്റെ ആലോചനയുണ്ട്, പാപിക്ക് തൻ്റേതായ വഴിയുണ്ട്, പരിഹാസിക്ക് തൻ്റേതായ ഇരിപ്പിടവുമുണ്ട്. ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കുന്നവൻ താമസിയാതെ പാപിയുടെ വഴിയിൽ നിൽക്കുകയും തുടർന്ന് പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുകയും ചെയ്യും. എന്നാൽ രണ്ടാം വാക്യത്തിൽ നീതിമാന്റെ ക്രിയാത്മകമായ ഒരു നിലയെക്കുറിച്ചാണ് പറയുന്നത്. അവൻ ചെയ്യരുതാത്തത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ചെയ്യേണ്ടത് ചെയ്യുന്നവനുമാണ്. അവൻ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുന്നവനാണ്. അവൻ ന്യായപ്രമാണത്തിൻ്റെ കേവലം അടിമയല്ല, പിന്നെയോ തൻ്റെ ജീവിത പ്രമാണവുമായി അത് അംഗീകരിക്കുന്നവനാണ്. അവനത് വായിക്കുക മാത്രമല്ല, അവൻ രാപ്പകൽ അത് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലെ സൗഭാഗ്യത്തിൻ്റെ പകലുകളിൽ വായിച്ചത് കഷ്ടതയുടെ രാക്കാലങ്ങളിൽ അവൻ ധ്യാനിക്കുകയാണ്. ആ വചനം അവന് ജീവന്റെ അപ്പവും മായമില്ലാത്ത പാലുമാണ്. അത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ്. നാം അതിനെ എത്രമാത്രം സ്വീകരിക്കുന്നു, ആദരിക്കുന്നു എന്നുള്ളത് നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. രണ്ടാം വാക്യം ആത്മീകതയുടെ ഒരു ലോകമാണ്. പ്രാർത്ഥനയോടും ദൈവത്തിലുള്ള ആശ്രയത്തോടും കൂടെ നാം ഇരുന്ന് ധ്യാനിക്കുമെങ്കിൽ ബാഹ്യമായി നാം കാണുന്നതിൽ കൂടുതൽ അതിൽ ദർശിക്കുവാൻ നമുക്ക് സാധിക്കും.
ഒരിക്കൽ മാർട്ടിൻ ലൂഥർ ഈ ഭാഗത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ പദങ്ങളുടെ അർത്ഥവും ശക്തിയും പൂർണ്ണമായി വെളിപ്പെടുത്തുവാൻ ഞാൻ അശക്തനാണ്. ന്യായപ്രമാണത്തിൻ്റെ വാക്കുകളെ അവഗാഢമായി നിരീക്ഷിക്കുകയും വിവിധ വേദഭാഗങ്ങളുമായി തുലനപ്പെടുത്തുകയും ചെയ്യുകയാണത്. അത് വനത്തിലെ ഒരു കലമാനോടുള്ള കളിയല്ല, ആഹ്ലാദകരമായ ഒരു നായാട്ടാണ്. ഒടുവിൽ ദൈവം കലമാനുകളെ നമുക്ക് നൽകുക മാത്രമല്ല, അവയുടെ രഹസ്യ സങ്കേതങ്ങളെ നമുക്ക് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനം മൂലം ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ നന്നായി അഭ്യാസം പ്രാപിച്ച് ജനത്തെ ഉപദേശിപ്പാൻ പ്രാപ്തനായ ഒരാൾ പുറത്തുവരുന്നു എന്നാണ്. യഥാർത്ഥമായി നീതീകരിക്കപ്പെട്ട നീതിമാനായവൻ്റെ അഥവാ ഭാഗ്യവാന്റെ സന്തോഷം തീർച്ചയായും ദൈവവചനത്തിലായിരിക്കും. അവൻ വീണ്ടും ജനനത്താൽ പുതിയ സൃഷ്ടിയായി തീർന്നതുകൊണ്ടാണ് അവൻ ദൈവവചനത്തിൽ സന്തോഷിക്കുന്നത്. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ അതിന് കഴിയുന്നതുമില്ല. ആന്തരികമായി പരിശുദ്ധാത്മാവിൻ്റെ പുതുതാക്കുന്ന പ്രവർത്തനത്തിലൂടെയാണ് ഒരുവന് ദൈവവചനത്തെ സ്നേഹിപ്പാൻ കഴിയുന്നത്. അതിലവൻ ദൈവത്തിൻ്റെ ഹിതവും ആലോചനയും കണ്ടെത്തും. അത് പാലിക്കാനും അനുസരിക്കാനും അവൻ ഉത്സാഹിക്കുകയും ചെയ്യും. അവൻ്റെ ദൈനംദിന ജീവിതാനുഭവത്തിൽ പൊതുജനാഭിപ്രായത്തിനോ മാറിവരുന്ന ലോകപ്രമാണങ്ങൾക്കോ അവനൊരിക്കലും മുൻതൂക്കം കൊടുക്കാതെ വെളിപ്പെട്ട് ലഭിച്ച ദൈവവചനത്തിൽ അവൻ മുൻതൂക്കം കൊടുത്തുകൊണ്ട് അവനതിൽ ആനന്ദിക്കുകയും അവനതിനെ ധ്യാന വിഷയമാക്കുകയും ചെയ്യും. അവൻ ഭാഗ്യവാനായ മനുഷ്യൻ മാത്രമല്ല, അവൻ ആറ്റരികത്തെ വൃക്ഷം പോലെയാണ്. അവനെപ്പോഴും ഫലം കൊടുക്കുന്നവനായിരിക്കും. അവന് ഒരു വാട്ടമോ കോട്ടമോ ഒരു തളർച്ചയോ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഭാഗ്യവാനായ യോശുവയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് പോലെ അവൻ ചെയ്യുന്നതൊക്കെയും ഫലപ്രദമാകും. 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെയത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. സങ്കീർത്തനക്കാരൻ നീതിമാന്റെ ചിത്രം വരച്ചു കാണിച്ച ശേഷം ദുഷ്ടന്റെ അവസ്ഥയെ വെളിപ്പെടുത്തുകയാണ്. ഫലപ്രദമായ വൃക്ഷത്തിനു പകരം അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെയാണ്. വൃക്ഷം വേരൂന്നി ഉറച്ചു നിൽക്കുമ്പോൾ പതിരും ഉണങ്ങിയ ഇലകളും കാറ്റിൻ്റെ ശക്തിയാൽ പതറിപ്പോകുന്നു. ദുഷ്ടന്മാർ കാറ്റിൽ പറന്നുപോകുന്ന പതിർ പോലെ എന്നീ ആശയം തിരുവെഴുത്തിൽ മറ്റു പല ഭാഗങ്ങളിലുമുണ്ട്.
സങ്കീർത്തനം 35:5, യെശയ്യാ പ്രവചനം 17:13, മത്തായി 3:12. ഗോതമ്പും നെല്ലും മറ്റും മെതിച്ചു കഴിഞ്ഞാൽ ധാന്യവും പതിരും തമ്മിൽ വേർതിരിക്കുന്നത് കാറ്റ് വീശുന്നതിനനുസരിച്ച് പേറ്റുന്നത് വഴിയായിരുന്നു. പതിരിനെ കാറ്റടിച്ച് പറപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്നു. ദുഷ്ടന്മാരെ പതിരിനോട് ഉപമിച്ചിരിക്കുന്നതിൽ രണ്ടാശയങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, പ്രയോജനമില്ലായ്മ. പതിര് ഒന്നിനും കൊള്ളാത്തതുപോലെ ദുഷ്ടന്മാർ നിഷ്പ്രയോജനരാണ്. രണ്ട്, പതിര് ചിതറിപ്പോകുന്നു. അതുപോലെ ദുഷ്ടന്മാർ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിലനിൽക്കുകയില്ല. ഒരു വൃക്ഷം ഉറപ്പായി നിൽക്കുന്നു, പതിരാകട്ടെ പാറിപ്പോകുന്നു. അതുപോലെ ദുഷ്ടന്മാർ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിവർന്നു നിൽക്കുകയില്ല. ഇപ്പോൾ തന്നെ ദൈവം അവരെ പേറ്റിക്കുഴിക്കുന്നു. അന്ത്യന്യായവിധിയിൽ അവർക്ക് നിലനിൽപ്പുണ്ടാവുകയില്ല. അവർക്ക് നീതിമാന്മാരുടെ സമൂഹത്തിൽ ഇപ്പോൾ പോലും ഒരുപക്ഷെ സ്ഥാനമുണ്ടാവുകയുമില്ല. ഒരിക്കൽ ഈ സങ്കീർത്തനത്തെ ആസ്പദമാക്കി ജോൺ സ്പെൻസർ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിക്കുക. ദൈവം നമ്മുടെ മീതെ കടന്നുപോകുന്ന സമയങ്ങളെ നമ്മുടെ സമയമായി കണക്കാക്കണം. അതുകൊണ്ട് ബെഥേസ്ദ കുളക്കരയിൽ കിടന്ന അശക്തരെ പോലെ ദൂതൻ വെള്ളം കലക്കുന്ന സമയം അതിൽ ചാടിയിറങ്ങി ആ അവസരം പ്രയോജനപ്പെടുത്താം. ഞാൻ പരീക്ഷിക്കപ്പെടുമ്പോൾ അത് ദൈവത്തിൽ കൂടുതൽ ചാരുവാനുള്ള അവസരമാണ്. ഞാൻ മാനത്തിൻ്റെയും അധികാരത്തിൻ്റെയും സ്ഥാനത്താണെങ്കിൽ ഇതുപോലുള്ള ഒരവസരം മൂലം ദൈവം എന്നെക്കൊണ്ട് എന്താവശ്യപ്പെടുന്നു എന്ന് ഞാൻ പരിഗണിക്കണം. ജീവന്റെ വൃക്ഷം ഓരോ മാസവും പുതിയ ഫലം കായ്ക്കുന്നത് പോലെ ഒരു വിശ്വാസിക്ക് തക്ക സമയത്ത് ഫലം കായ്ക്കത്തക്ക വിധം പ്രത്യേകമായ ശുശ്രൂഷയും ഉണ്ടായിരിക്കണം. ഈ സങ്കീർത്തനത്തിൻ്റെ ഒടുവിലത്തെ ഭാഗത്തെ ആസ്പദമാക്കി സ്പർജൻ പറഞ്ഞത് ഒന്നുദ്ധരിക്കട്ടെ. നീതിമാന്മാർ ആഗ്രഹിച്ച സ്വർഗത്തിൽ അവർ പ്രവേശിക്കും. പാപികൾ അവരോടുകൂടെ ഉണ്ടാവുകയില്ല. ഇന്ന് ഭൂമിയിൽ എല്ലാവരും ഒരുമിച്ചാണ്, സ്വർണത്തോട് കീടം ചേർന്നിരിക്കുന്നത് പോലെ. ദൈവത്തിൻ്റെ വിലയേറിയ രത്നങ്ങൾ ഇന്ന് കല്ലുകളോടൊപ്പം വയലിലാണ്. നീതിമാന്മാരായ ലോത്തുമാർ സോദോമിലെ ആളുകൾ നിമിത്തം നൊന്തു വലയുകയാണെന്ന്. എന്നാൽ സ്വർഗത്തിൽ ആദ്യജാതന്മാരുടെ സഭയിൽ വീണ്ടെടുക്കപ്പെടാത്ത ഒരുവനും ഉണ്ടായിരിക്കുകയില്ല. ഒരു മത്സ്യം ഒരു മരത്തിൽ ജീവിക്കുന്നത് ദുഷ്ടൻ പറുദീസയിൽ ജീവിക്കുന്നതിനേക്കാൾ എളുപ്പമാണെന്നാണ്. പാപിക്ക് സ്വർഗം ഏറ്റവും വലിയ നരകമായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പാപികളായ, ശത്രുക്കളായ, ദോഷികളായ, ബലഹീനരായ എനിക്കും താങ്കൾക്കും വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ ഒരു യാഗമായി തീർന്നു.
പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനു വേണ്ടി, നമ്മളെ വീണ്ടെടുക്കുന്നതിനു വേണ്ടി, നമുക്ക് നിത്യസ്വർഗം നൽകുന്നതിനു വേണ്ടി ഈ ഭൂമിയിലേക്ക് ദൈവം മനുഷ്യനായി അവതരിച്ച ആ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് മൂലം കൃപയാൽ നമുക്ക് രക്ഷിക്കപ്പെടാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിന് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, ദൈവവചനത്തിൽ കൂടുതലായിട്ട് ആശ്രയിച്ചുകൊണ്ട്, രാപ്പകൽ അത് നമ്മുടെ ധ്യാനമായി തീർന്ന് ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഇലവാടാത്ത എപ്പോഴും ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷമായിരിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ.